ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ നമുക്കിന്നിവിടെ ഒരു അടിപൊളി കൂന്തൾ മസാല ഉണ്ടാക്കി നോക്കാം. അപ്പോൾ കൂടുതൽ വെള്ളമില്ലാതെ ഒരു പെരട്ട് മാതിരി ചപ്പാത്തിക്കും ചോറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിലാണ് ഞാനത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ടൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അത് ഓരോരുത്തർ ഇഷ്ടത്തിനനുസരിച്ച് അളവിനൊക്കെ അനുസരിച്ച് ഒഴിച്ചു കൊടുക്കട്ടോ. ഞാനത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തുകൊണ്ട് അങ്ങനെ മൂപ്പിച്ചെടുക്കട്ടോ. അപ്പോൾ ഞാനിത് എനിക്ക് ചോറിലേക്കുള്ള മസാല ആക്കിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉലുവ ഇട്ടെടുത്തത്. പിന്നെ അതിലേക്ക് ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു സവാള അരിഞ്ഞതും ഒരു 2 പച്ചമുളക് നെടുകെ പിളർത്തിയത് കൂടി അതിലിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് അതിന്റെ കിട്ടും. പിന്നെ അതിലേക്ക് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളിയും കൂടി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചുവന്നുള്ളി ചേർക്കുമ്പോൾ കൂടുതലൊരു ടേസ്റ്റാണ്. അപ്പം കൂടുതൽ ചുവന്നുള്ളി ചേർക്കേണ്ടവർക്കാണെങ്കിൽ വെളുത്തുള്ളി സ്കിപ്പ് ചെയ്യുക, വെല്ലുള്ളി സ്കിപ്പ് ചെയ്യട്ടോ. പിന്നെ അതിലേക്ക് 2 തക്കാളി ഇട്ടെടുത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് ശരിക്കും നല്ലതുപോലെ വഴണ്ടി വന്നതിന് ശേഷം ആണ് പിന്നെ ഞാൻ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അതേപോലെ കാൽ ടീസ്പൂണ് പെരിഞ്ജീരകത്തിന്റെ പൊടി, പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടി. മുളക് പൊടി ഞാൻ കൂടുതൽ ചേർത്ത് കൊടുക്കാത്ത പച്ചമുളക് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടിച്ചതുണ്ടെങ്കിൽ കയ്യിലുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് കുരുമുളകിന്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കൂന്തൽ കഴുകി വൃത്തിയാക്കിയത് പിന്നെ അതിലേക്ക് ഇട്ടെടുത്തിട്ട് നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത്, കറി വേണ്ടത്, കറിന്റെ പാകത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. ഞാൻ കുറച്ച് വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും പച്ചവെള്ളം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. ഉപ്പും എരിവും പുളിയൊക്കെ പാകണമെന്നുള്ള നോക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ട് നമുക്ക് എത്ര കറി വേണമെന്ന് വെച്ചാൽ അതേ രൂപത്തിൽ ആക്കിയിട്ടെടുക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിത് ചോറിന് വേണ്ടിയിട്ടുള്ള കറിയാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയൊക്കെ എന്റെ വീഡിയോ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അസ്സലാമു അലൈക്കും.